ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറച്ച് ഓണമായിട്ട് മാങ്ങ പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വർഷം ഈ സമയത്ത് വലിയ മാങ്ങ കിട്ടി. ഈ വർഷം വന്നപ്പം വലിയ മാങ്ങ കിട്ടിയില്ല, പകരം കണ്ണിമാങ്ങയാണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കണ്ണിമാങ്ങ ഉണ്ടാക്കാനായിട്ട് മാങ്ങ പറിച്ച് ഉപ്പിലിടാവുന്നത്. ഇത് കണ്ടിട്ട് എനിക്ക് ഇപ്പം തന്നെ ഇത് മൊത്തം കൂടെ പറിച്ചുകൊണ്ട് പോകാൻ തോന്നുന്നുണ്ട്, അത്രമാത്രം മാങ്ങയാണ്. ഇതിവിടെ ഒരു പാർക്കാണ് കേട്ടോ, ടൗൺസിലെ ഒരു പാർക്കാണ്. അപ്പോൾ ഇത് ഇവിടെ മുഴുവൻ മാവുകളാണ്, വലിയ വലിയ മാവുകൾ. എല്ലാ മാവും ദാ ഇതുപോലെ കൊലച്ചു കൊത്തി കായ്ച്ചു കിടക്കുവാണ്.
ഞാൻ കുറച്ച് മാങ്ങ പറിക്കട്ടെ കേട്ടോ. എവിടുന്നാ പറിക്കണ്ടേന്ന് സംശയമാണ്, കാരണം മൊത്തം കായ്ച്ചു കിടക്കുക. കുറച്ച് മാങ്ങയുള്ള നമ്മൾ വേഗം ഒരു സ്ഥലത്തു നിന്ന് അങ്ങ് പറിച്ചുകൊണ്ട് പോകുമല്ലോ. ഇതിപ്പോൾ ഒരുപാട് മാങ്ങ ഇങ്ങനെ കായ്ച്ചു കിടക്കുന്നതുകൊണ്ട് ഞാൻ അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഓടി നടന്ന് പറിക്കുമായിരുന്നേ. ഇത് പാർക്കാണ്. അപ്പം ഇവിടുത്തെ പാർക്കിൽ ആൾക്കാർക്ക് നടക്കാനും സൈക്കിൾ ഓടിക്കാനും ഒക്കെയുള്ള ഇങ്ങനെ സ്ഥലം ഒഴികെ ബാക്കി ഇങ്ങനെ എന്തെങ്കിലും മരങ്ങളൊക്കെ നട്ട് വളർത്തിയേക്കും, അല്ലെ പുല്ലൊക്കെ ആയിരിക്കും. അപ്പോൾ കൗൺസിലിൽ നിന്ന് എല്ലാത്തിനും വെള്ളമൊക്കെ കൃത്യമായിട്ട് ഇതിൻ്റെ ചോട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മാവൊക്കെ ഇങ്ങനെ കായ്ക്കുന്നത് കേട്ടോ. എന്ത് മരമാണെങ്കിലും ഇതുപോലെ എപ്പോഴും നിറയെ കായൊക്കെ ആയിട്ട് കിടക്കും. ഇതൊരു വലിയ മാവാണ് കേട്ടോ. ഞാൻ ഇനി ദൂരേന്ന് കാണിക്കാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും. ചെറിയ മാവൊന്നുമല്ല, അവിടെ നിൽക്കുന്ന എല്ലാ മാവുകളും വലിയ മാവുകളാണ്. അതിങ്ങനെ പടർന്ന് താഴേക്ക് മണ്ടേന്ന് വലിയ കമ്പുകൾ താഴേക്ക് വന്ന് തറയെ മുട്ടിയതുപോലെ കിടക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് മാങ്ങ പറിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. കുറേ മാവുകളുണ്ട് അവിടെ. അതിൽ ഏറ്റവും താഴോട്ട് മുട്ടിക്കിടക്കുന്ന ഈ മാവാണ്. അതുകൊണ്ട് ഇതേന്ന് പറിക്കാമെന്ന് വിചാരിച്ചത് കണ്ടോ, എന്തും വേണ്ടി മാങ്ങയാന്ന് നോക്കിക്കേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം. ബൈ.